Rudran വാര്യത്തിൻ്റെ പുതിയ പേരും പഴയ ജാതിയും. പേരൊന്നു മാറ്റി ഞാൻ പേരക്കിടാവിൻ്റെ പേരിൻ്റെ വാലറ്റമൊന്നു പുതുക്കുവാൻ പാതിയിൽ പേരെന്തുമായിടാമെങ്കിലും പാടില്ല പേര് പഴഞ്ചനായിടുവാൻ. പത്തു പേരായിട്ടറിയണമെന്നുടെ പേരിൻ പ്രശസ്തിയോടൊപ്പമെൻ ജാതിയും പറ്റില്ല പുത്തനാം പേരിൽ പലർക്കുമെൻ പെറ്റൊരാ ഗോത്രത്തെ താനെ അറിഞ്ഞിടാൻ. പോറ്റുവാനായിട്ടെടുത്തൊരാ കുഞ്ഞിൻ്റെ പേരിൽ പതിയണമെന്നുടെ ജാതിയും പാകപ്പെടുത്തിയെടുത്തൊരാ പേരിനെ പാകത്തിലാക്കി ഞാൻ ചേർത്തെൻ്റെ ജാതിയെ. പോറ്റുവാനായിട്ടെടുത്തൊരാ കുഞ്ഞിൻ്റെ പേരിൽ പതിയണമെന്നുടെ ജാതിയും പാകപ്പെടുത്തിയെടുത്തൊരാ പേരിനെ പാകത്തിലാക്കി ഞാൻ ചേർത്തെൻ്റെ ജാതിയെ. ശബ്ദം മധു കാടാമ്പുഴ.